അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ വിഷമങ്ങളും തീർത്തും പരിഹരിച്ച് തരട്ടെ അല്ലേ? ഞാൻ ഇന്നെന്താ നിങ്ങളോട് പറയുന്നറിയോ? എന്നെ ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, ഇത്താ വീട്ടിൽ വല്ലാത്ത ഒരു പ്രശ്നങ്ങളാണ് ഇത്താ, എങ്ങനെ നോക്കിയാലും വീട്ടിൽ സമാധാനം കിട്ടുന്നില്ല, ഏതെല്ലാം രൂപത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് നോക്കിയാലും വീട്ടിലൊരു സമാധാനമില്ല, ഐശ്വര്യമില്ല, കാരണം സ്വരച്ചേർച്ചയില്ല, വല്ലാത്ത പ്രശ്നങ്ങളാണ്. ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെയായി തമ്മിൽ അപ്പുറം ഇപ്പുറം വാക്കും വാക്കേറ്റവും വഴക്കും ഒക്കെയാണ്. എന്താ ചെയ്യുക, ഏതെല്ലാം മാതിരിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ശ്രമിച്ചു നോക്കി ഇതൊക്കെ അവസാനിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ജീവിതം തന്നെ മടുത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് ആ പിന്നെ ഒരു എന്നെപ്പോലത്തെ ഒരു സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി തരാം കേട്ടാ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നമസ്കാരമില്ലേ വീട്ടിൽ, പരിശുദ്ധമായ ഖുർആനില്ലേ വീട്ടിൽ, നിങ്ങൾ ഓതാറില്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊന്നും എന്താ ഇത്ത, അത് ഒരു ദിവസം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസം ഉണ്ടാവില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം അവർക്ക് തന്നെ അറിയുന്നില്ല എന്താന്ന് ചെയ്യേണ്ടത്, ഏതാന്ന് ചെയ്യേണ്ടതെന്ന്. ഒരു വീട്ടിൻ്റെ ഉള്ളിൽ നേരാമണ്ണം ഒരു ഫർള് നമസ്കാരമോ ഒന്നും തന്നെ നിർവഹിക്കാത്ത വീട്ടിൽ പിന്നെ എങ്ങനെയാന്ന് മലക്കുകൾ വന്നടുക്കുക അല്ലേ? ഐശ്വര്യത്തിൻ്റെ മലക്കുകൾ വന്ന് അടുക്കുക, നാമത്തെ എങ്ങനെ ഉണ്ടാവും, ബറക്കത്ത് എങ്ങനെ ഉണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം നമുക്ക് എങ്ങനെ ഉണ്ടാവും, അതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്താ എന്താ ചെയ്യുക, വീട്ടിലുള്ള നമ്മളെല്ലാവരും തന്നെ എന്തിന് ജീവിക്കുന്നു, ആളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് എന്തിനു വേണ്ടി ജീവിക്കുന്നു, ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നെല്ലാം ഉള്ള മാനസികാവസ്ഥയിലാണ് ഉള്ള ഇത്ത, ഇതെന്താന്ന് ഇതിൻ്റെ ഒന്നും നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. പല സംഭവങ്ങളും കാരണം നമ്മൾ ഈ വാക്കും വാക്കേറ്റവും ഉണ്ടാകുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം ഉണ്ടല്ലോ, വെച്ചതും വിളമ്പിയതും തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി തോന്നൂല അല്ലേ? അങ്ങനെയൊക്കെ ഒരു ഓരോ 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 ദിവസങ്ങൾ കൂടുമ്പോൾ ഓരോ മുസീബത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഒരു സ്വരച്ചേർച്ച ഇല്ലാതിരിക്കുക, ഐക്യം ഇല്ലാതിരിക്കുക, എല്ലാവരും എല്ലാ ഭാഗത്തേക്കും അങ്ങ് ഇറങ്ങിപ്പോവുക. എന്താ ചെയ്യണ്ടേ, ഒന്നും ഒരു നിർവാഹമില്ല ഇത്ത, എന്തെങ്കിലും ഒന്ന് ഓതാൻ വേണ്ടി പറഞ്ഞുതരുമോ, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞുതരുമോ ഇത്ത? കാരണം ഇത്താൻ്റെ വീഡിയോ എല്ലാം നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. കാരണം അതൊക്കെ തന്നെ വല്ലാത്ത നമുക്കൊരു മനസ്സിന് സമാധാനമാണ് ഇത്താൻ്റെ വീഡിയോ കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് ആ സഹോദരി വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്തെന്നില്ലാത്തൊരു മനസ്സിന് ഒരു സമാധാനം കിട്ടും ഇത്താൻ്റെ ഒരു വീഡിയോ നമുക്ക് വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കലാന്ന്. നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു നേരം നമ്മൾ ഖളാ നമസ്കരിച്ചിട്ട് അടുത്ത സമയത്ത് നമുക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ ഖുർആനൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ഓതാനുള്ളൊരു മനസ്സ് വരുന്നില്ല, എപ്പോഴും തന്നെ ദുഃഖം മാത്രമേ ഉള്ളൂ എന്ന് ഒക്കെ പറഞ്ഞ് അത് ഞാൻ അവരോട് പറഞ്ഞു, പരിശുദ്ധമായ ഖുർആൻ വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് നമുക്കറിയാലോ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സ് വെക്കണം. കാരണം എപ്പോഴും തന്നെ നമ്മൾ അനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ കാണാതിരിക്കുക. കാരണം ഇന്നെല്ലാവരുടെ കയ്യിലും മൊബൈലാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിഷമങ്ങളും പല അനർത്ഥങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചു പോകും. കാരണം നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ അനാവശ്യമായ സംഭവങ്ങളൊന്നും നമ്മൾ ചെയ്യാനും വേണ്ടി പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഉണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭയങ്കരമായ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിക്കാനിടയാവും. ദാരിദ്ര്യത്തിലാവും, വിഷമത്തിലാവും. എന്ത് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ നമുക്ക് നടക്കൂല. കാരണം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഹൈറായ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനെപ്പറ്റി നമ്മൾ ഗൗനിക്കാതെ അത് നിസ്സാരമായിട്ട് നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളും വേണ്ടാത്ത അലങ്കോലമായ പല വേഷവിധാനങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഓരോരു കാണുന്നത് പോലെയും കേൾക്കുന്നത് പോലെയൊക്കെ ചെയ്ത് അതുപോലെ തന്നെ ഇല്ലാത്ത പൈസ കൊടുത്ത് പലതും വാങ്ങി ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമുക്ക് അധപ്പതനം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? നമ്മളെല്ലാ മക്കളോടും എന്താ പറഞ്ഞു കൊടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കേണ്ടവരാണ്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് തന്നെ നമ്മളൊന്നും തന്നെ ചെയ്യാൻ വേണ്ടി പാടില്ല. നമുക്ക് പറ്റുന്ന അത്രയും സമയം നമ്മളെന്താ ചെയ്യുക? ജോലിക്കൊന്നും പോകാത്തവരാണെങ്കിൽ നമസ്കാരം കളാക്കാതെ നമ്മൾ നമസ്കരിക്കുക. അതിൻ്റെ കൂടെ തന്നെ സുന്നത്ത് നമസ്കാരം ചെയ്യാൻ പറ്റണം എന്ന് തന്നെ നമ്മളെ മനസ്സിൽ ദൃഢനിശ്ചയം ഉണ്ടായാൽ അതൊക്കെ തന്നെ നമുക്ക് നിർവഹിച്ച് വരാൻ വേണ്ടി പറ്റും അല്ലേ? നമ്മൾ അള്ളാഹുവിനെ മുറുക്ക ആത്മാർത്ഥമായി നമ്മൾ വിശ്വസിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഒരു സമയത്തെങ്കിലും നമ്മൾ വഴിപ്പെട്ടവരാവണം. തീരെ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. തീരെ പറ്റുന്നില്ല ഇത്താ നമ്മളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലാ വീട്ടിലേക്ക് എന്താ പണ്ടത്തെ വീടുകൾ എന്ന് വെച്ചാൽ ഓല വീടായിരിക്കും, നിലം മണ്ണ് കൊണ്ട് തേവിയതായിരിക്കും അല്ലേ? ആ വീടുകളിൽ നിന്നൊക്കെ തന്നെ നമസ്കാരം നിർവഹിച്ച് വരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇന്നത്തെ പോലത്തെ മുസീബത്തൊന്നും അന്നില്ല. കാരണം ഇന്നെല്ലാം സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ പല വേണ്ടാത്ത അലവലാതി കാര്യങ്ങളൊക്കെ തന്നെ കാണുമ്പോൾ നമ്മൾ അതിലേക്കൂടി നമ്മളെ മനസ്സ് പോവും. അപ്പം നമുക്ക് അള്ളാഹുവിലേക്ക് ചിന്തിക്കാനുള്ള ഓർമ്മ ഉണ്ടാവില്ല. കാരണം അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം ഉണ്ടാവില്ല. നമ്മൾ പോകുന്നതും ചെലവഴിക്കുന്നതും ഒക്കെ മോശത്തരത്തിനാവും. അങ്ങനെ ആവരുത്. നമ്മളിന്ന് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ മക്കളും അതേ പാതയിൽ തന്നെ വരിക. കാരണം യാതൊരു സംശയവുമില്ല. നമ്മളെങ്ങനെയാണോ നമ്മൾ നല്ല ജീവിതം കൊണ്ട് നടക്കുന്നത് അതിൻ്റെ ഒരു പകുതിയെങ്കിലും നമ്മളെ മക്കൾ ഇന്നത്തെ കാലം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കും അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. കാരണം നമ്മൾ പറ്റുന്ന സമയം ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നാലും ജോലിക്ക് പോകുന്നതിന് മുമ്പും ഒക്കെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ മോശമായ പ്രവൃത്തിയിൽ നമ്മൾ ഇറങ്ങാതിരിക്കുക അല്ലേ? മോശമായ കൂട്ടുകെട്ടിൽ നമ്മൾ പെടാതിരിക്കുക. ഇതൊക്കെ നമ്മൾ കൂടി വേണം നമ്മളെ മക്കൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെക്കാളും നല്ല മക്കളായിട്ട് വരും. അവർക്ക് നമ്മളെക്കാളും ബുദ്ധിയും വിവേകശക്തിയും ഒക്കെ ഉണ്ടാവും അല്ലേ? വിശേഷ ബുദ്ധി കൂടുതലായിട്ട് വരും. അപ്പോൾ അങ്ങനെ ആയിരിക്കണം നമ്മളെല്ലാവരും തന്നെ. എന്നാൽ തന്നെ നമ്മളെല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. എല്ലാവിധ ഹൈറും ഞങ്ങൾക്ക് വന്നെത്തും. അതുപോലെ തന്നെ ഒരുപാട് ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും ഒക്കെ ഉണ്ടെങ്കിൽ അതും ആർമാദിക്കാൻ വേണ്ടി പാടില്ല. എല്ലാം ഒരു നേരിയ മട്ടത്തിൽ എല്ലാം നമ്മൾ ഒതുങ്ങി ജീവിക്കാൻ വേണ്ടി നോക്കുന്നിടത്താണ് നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് എത്തുക. കാരണം അള്ളാഹു മനസ്സിലാക്കും നമ്മൾ ഇന്നത് അള്ളാഹു നമുക്ക് ഞാൻ നിനക്ക് തന്നില്ലേ, നീ അതുകൊണ്ട് ഒരുപാട് ആവേശം കൊണ്ട് ആനന്ദം കൊണ്ടാടി അത് നിങ്ങൾക്ക് ആർമാദിച്ച് നിങ്ങൾ പെരുമാറി, ഇനി ഞാൻ നിനക്ക് തരൂല എന്ന് നമുക്ക് അള്ളാഹു ചിന്തിച്ചാൽ തീർന്ന് നമ്മുടെ എല്ലാ ആക്രാന്തവും പിന്നെ ആർമാദിക്കലും ഒക്കെ തന്നെ അവിടെ വെച്ച് നിർത്തും. അപ്പോൾ അതിനൊന്നും നമ്മൾ ഇട കൊടുക്കാതെ തന്നെ നമ്മൾ നേരിയ മട്ടത്തിൽ, കാരണം ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന കാലമാണല്ലേ. ആ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ ആരോടും തന്നെ വെറുത്തതായിട്ടൊരു വാക്ക് സംസാരിക്കാതിരിക്കുക, അതുപോലെ തന്നെ ആരോടും തന്നെ വെറുത്ത് നിൽക്കാതിരിക്കുക. എല്ലാവരെയും അയൽവാസികളെയും എല്ലാവരെയും നമ്മൾ സ്നേഹത്തോടെ നമ്മളൊരു ഏട്ടത്തി അനിയത്തിനും ഏട്ടത്തി അനിയത്തിമാരെ പോലെ ആങ്ങളെ പെങ്ങന്മാരെ പോലെ കാണുന്നിടത്താണ് നമുക്ക് ഒരു കൂട്ട കുടുംബമാകുക. നമ്മളെ കുടുംബക്കാരൊക്കെ ദൂരെയായിരിക്കും. നമുക്ക് ഏറ്റവും വലിയ കുടുംബം ഏതാണ്? നമ്മളെ അയൽവാസികളാണല്ലേ. നമ്മളെ ഫ്രണ്ട്സുകളിലെ കൂട്ടത്തിലുള്ളവരാണ്. ദൂരെ ആയാലും നമ്മൾ ഫോൺ വിളിച്ചിട്ട് നമ്മളെ സങ്കടങ്ങൾ പറയും നമ്മളെ ഫ്രണ്ട്സുമാരോടല്ലേ. ചിലപ്പം കുടുംബ ബന്ധങ്ങളോട് നമ്മൾക്ക് നാണക്കേട് കൊണ്ട് പറയാതിരിക്കും. അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. നമുക്ക് നമ്മളെ കൂട്ടുകുടുംബം ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മളും കേൾക്കും. അവരുടെ സന്തോഷങ്ങളും നമ്മൾ അവർക്കുള്ള അനുഗ്രഹങ്ങളൊക്കെ നമ്മളിലേക്ക് അറിയിക്കുകയും ചെയ്യും അല്ലേ. പക്ഷെ നമ്മൾ അള്ളാഹു എന്താ പറഞ്ഞത്? നീ ആർമാദിക്കാൻ പാടില്ല, ആർഭാടമായിട്ടുള്ള ജീവിതത്തിന് കൂടുതൽ നിങ്ങൾ സമയം കണ്ടെത്താൻ വേണ്ടി പാടില്ല എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നീ ഒരു കാര്യം ചെയ്യ്, എപ്പോഴും തന്നെ ചെറിയൊരു സമയം ചെലവഴിക്കണ്ടു. നീ എന്താണെന്ന് വെച്ചാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം എങ്കിലും അത് മുടക്കാതെ നീ ഇങ്ങനെ സൂറത്തുൽ യാസീൻ ഒന്ന് പാരായണം ചെയ്യുക മുത്തുനബിൻ്റെ പേരിൽ. അതിനുശേഷം പിന്നെ ഈ ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു, ദിക്റുകൾ ചെല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു, സലാത്തുകൾ അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു കൊടുത്തത് നൂറിൽ ഈമാൻ നീ അധികരിപ്പിക്കുക, എല്ലാ ദിവസങ്ങളും മഗ്‌രിബ് നമസ്കാരത്തിനെങ്കിലും ഒരു സമയം കണ്ടെത്തിയിട്ട് നൂറുൽ ഈമാൻ എന്ന സലാത്ത് നീ എപ്പോഴും തന്നെ ചെല്ലണം എന്ന് പറഞ്ഞു. അതെന്ന് വെച്ചാൽ നൂറുൽ ഈമാനും അസ്മാഉൽ ഹുസ്നയിലും ഒരുപാട് നാമങ്ങളാണല്ലേ, 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്നയിൽ അതുപോലെ തന്നെയാണ് നൂറുൽ ഈമാൻ എന്ന സലാത്തിലും ഒക്കെ ഉള്ളത്. ഇതൊക്കെ ചെല്ലാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, ഇപ്പം എന്നെ ഒരാഴ്ച എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ ഇത്താ വീട്ടിൻ്റെ ഉള്ളിലൊരു സമാധാനം, എന്തെന്നില്ലാത്തൊരു സന്തോഷം, എല്ലാം എന്താ പറയുക, വഴക്കും വാക്കറ്റും ഒന്നും ഇല്ലാതായി. എന്താണെന്നറിയില്ല, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഞങ്ങളിലേക്കൊരു വന്ന എല്ലാം ഒരുപാട് ആൾക്കാരുള്ള പോലെ ഇപ്പോൾ തോന്നുന്നു. കാരണം ഒരുപാട് വലിയൊരു ശക്തിയാണ് നമുക്കിപ്പോൾ വന്നെത്തിയതുപോലെ തോന്നുന്നിത്ത. ഇത് നമുക്ക് ഇത്ത പറഞ്ഞു തന്ന കാര്യങ്ങൾ കൊണ്ടാണ്. കാരണം നമ്മൾ ഈ ഫോണിലെ കൂടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു വിലയില്ലാത്ത പോലെ ആക്കിയിട്ട് നമ്മൾ ചെല്ലുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്, അതിലേക്ക് വർത്താനം പറയുന്നുണ്ട്. ഇതൊന്നും നമ്മളെന്തെങ്കിലും ഒന്ന് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ, നമ്മൾ ഖുർആൻ ഓതുമ്പോൾ നമസ്കരിക്കുമ്പോൾ ഒക്കെ അള്ളാഹുവിൻ്റെ നേർക്ക് നേരെയുള്ള മുമ്പിലേക്കാണല്ലേ. അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ നമസ്കരിക്കുന്ന സ്ഥലത്ത് ഒരാൾ നമസ്കാരത്തിലേക്ക് ഏർപ്പെടുമ്പോൾ അതിലേക്കൂടി ആരും തന്നെ നടന്നു പോകാൻ വേണ്ടി പാടില്ല. ആ നമസ്കരിക്കുന്ന ഒരു വ്യക്തി ആ റൂമിലുണ്ടെങ്കിൽ അവിടെ വേറെ സംസാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഈ സംസാരം നമസ്കരിക്കുന്ന വ്യക്തി ആ സംസാരം കേൾക്കാൻ വേണ്ടി ഒരു ഇട ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതൊക്കെ നമ്മൾ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുക. നമ്മൾ ഓതുമ്പം തന്നെ മറ്റുള്ള ഓതാൻ നിൽക്കാത്തവർ സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഓത്തിൽ നിന്ന് തെറ്റിപ്പോവും, മാറിപ്പോവും. അതിനൊക്കെ തന്നെ ഇടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ളവരും പാടില്ല. അത് അങ്ങനെയുള്ളൊരു റൂം നമ്മൾ കണ്ടെത്തുക, അവരോട് പറയുക, നമസ്കരിക്കാൻ വേണ്ടി പോകുന്ന എന്നെ വിളിക്കരുത്, ഞാൻ ഖുർആൻ ഓതാൻ വേണ്ടി പോവുകയെന്ന് എന്നോട് സംസാരിക്കരുത്. ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളെന്താ വെച്ചാൽ അവരോട് അവരുടേതായ കാര്യങ്ങൾ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി പറയുക. നമ്മൾ അള്ളാഹുവിലേക്ക് എല്ലാം ഹൈറാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എല്ലാ വിഷമങ്ങളും നീ തീർത്തി തരണേ അള്ളാഹ്, എല്ലാ മുസീബത്തും നടങ്ങാറിൽ ഞങ്ങളെല്ലാം തന്നെ അള്ളാഹുവെ നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്, നിൻ്റെ ഹൈറിൻ്റെ വാതിൽ ഞങ്ങൾക്ക് തുറന്നു തരണേ അള്ളാഹ്, നിൻ്റെ പരിശുദ്ധമായ ബർക്കത്ത് നീ ഞങ്ങളിൽ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഈ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ഏറ്റവും ഏറ്റവും മനസ്സ് നമ്മൾക്ക് വെമ്പിത്തരണേ അള്ളാഹ്, അതിനു വേണ്ടിയിട്ട് തന്നെ നമ്മളെ മനസ്സാക്കി തരണേ അള്ളാഹ്, നമ്മൾ ദുആ ചെയ്യുക. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, ഇനി എപ്പോഴും തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനോടുള്ള ഇബാദത്തും ഖുർആൻ പാരായണം ചെയ്യലും ഇസ്മുകളും സലാത്തുകളും ദിക്കറുകളും ഒക്കെ ഇസ്തിഗ്ഫാറും ഒക്കെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. എല്ലാം വിചാരിക്കാത്ത രൂപത്തിൽ നിങ്ങളെ എല്ലാ വിഷമങ്ങളും തീർന്നു കിട്ടും, എല്ലാം തന്നെ ശുഭമായിട്ട് നിങ്ങൾക്ക് കേൾക്കും എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ആ സഹോദരി എല്ലാം തന്നെ മനസ്സിലാക്കി. ഇത്ത ഇനി ഇത്ത പറഞ്ഞതുപോലെ നമ്മളെല്ലാം വേണ്ടി ചെയ്യുക. കാരണം നമ്മളെ ഉമ്മ ഒക്കെ പറയുമ്പോൾ നമ്മളത് നിസാരമായി തള്ളിക്കളയുന്നു. ഇത് ആരെങ്കിലും ഒരാളുടെ വായിന്ന്, കാരണം എൻ്റെ നമ്പർ ഞാനന്ന് ഇതിൽ വിട്ടിനല്ലോ, ഇപ്പോഴും വോയിസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വഴിക്ക് വഴിയാണ് ഞാൻ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരെയും തന്നെ നല്ലതിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. ആരെയും തന്നെ അപകീർത്തിപ്പെടുത്താനോ മറ്റുള്ളവരുടെ എല്ലാ കുറ്റങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാനോ ആർക്കും നീ വഴി കൊടുക്കല്ലേ റഹ്മാനെ. അള്ളാഹു അഭിമാനത്തോടെ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു സന്ദർഭം നീ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും മയസലാമ.